ചേച്ചി വിളിച്ചത് വിക്രത്തിന്റെ കാര്യം അറിയാനാ. എനിക്ക് മനസ്സിലായി. സത്യമായിട്ടും അന്ന് ഞങ്ങൾ എയർപോർട്ടിൽ വെച്ച് പിരിഞ്ഞതിന് ശേഷം ഇതുവരെ യാതൊരു കോണ്ടാക്റ്റും ഇല്ല. പക്ഷേ എന്തിനാ ചേച്ചി അങ്ങനെ ഒരു വാർത്ത വന്നത്? അതിന്റെ സത്യാവസ്ഥ എന്താ? അത് ശ്രേയ തന്നെ ചെയ്ത പണിയാണ്. സെറ്റിൽ വെച്ച് വിക്രവുമായി ശ്രേയ ഉടക്കിയിരുന്നു. അവൻ തിരിച്ചു വരാൻ വരെ തയ്യാറായതാണ്. പക്ഷേ ഡയറക്ടർ സാറിന്റെ റിക്വസ്റ്റിലാണ് അവിടെ തുടർന്നത്. ശ്രേയ ആരാ തന്റെ ഭാര്യയോട് ഇറങ്ങിപ്പോകാനൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് വലിയ വഴക്കായി. വൈദു ഞെട്ടി അനുവിനെ നോക്കി. അതേ ഭാവമായിരുന്നു സഞ്ജുവിനും അനുവിനും. ആളവരോട് പറഞ്ഞിട്ടില്ലേ, പിന്നെന്തിനാ അങ്ങനെ വഴക്കിടുന്നത്? വൈദു ചുണ്ടുകൂട്ടി ചോദിച്ചു. വിക്രത്തിന് തന്നോട് വെറുപ്പോ ദേഷ്യമോ ഒന്നുമില്ല. പ്രതീക്ഷിക്കാതെ താൻ അവന്റെ ജീവിതത്തിൽ വന്നപ്പോഴുള്ള പകപ്പും ഫ്രസ്ട്രേഷനുമാണ്. പക്ഷേ അന്ന് ലണ്ടനിൽ വന്ന വിക്രത്തിന് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ അറിയാതെയാണെങ്കിലും തന്റെ പേരവന്റെ നാവിൽ നിന്ന് വീഴുന്നുണ്ട്. ശ്രേയ അവനോട് അടുത്ത് ഇടപഴകാൻ വന്നപ്പോഴൊക്കെ തട്ടിക്കയറുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവൾ തന്നെ ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടത്. ഇതുവരെ കാണാത്തൊരു വിക്രമിനെയാണ് പിന്നെ ഞങ്ങൾ അവിടെ കണ്ടത്. ശ്രേയ ആദ്യമായി നാണക്കേട് കൊണ്ട് തല താഴ്ത്തി നിൽക്കുന്നത് ഞാൻ കണ്ടു. എത്രയും വേഗം നാട്ടിലേക്ക് തിരിക്കണമെന്നായിരുന്നു പിന്നീട് വിക്രത്തിന്റെ ആവശ്യം. പിന്നെ ഇപ്പോഴാണ് ന്യൂസിലൂടെ ഞാൻ കാര്യങ്ങൾ അറിയുന്നത്. വൈദു അസ്വസ്ഥതയോടെ നെറ്റി തിരുമ്മി. ഉള്ളിലൊരു കൊളുത്തിവലി. ശരി ചേച്ചി, ഞാൻ പിന്നെ വിളിക്കാം. വൈദു ഫോൺ കട്ട് ചെയ്ത് ആലോചനയിലായിരുന്നു. എടി, എന്റെ തോന്നൽ ശരിയാണെങ്കിൽ ശ്രേയയായിരിക്കും ഇതിന്റെ പിന്നിലെന്ന്. അവിടെ വെച്ചുണ്ടായ വഴക്കിൽ അവൾ പ്രതികാരം ചെയ്തതാണെങ്കിലോ? സഞ്ജു താടിക്ക് കൈകൊടുത്തുകൊണ്ട് പറഞ്ഞപ്പോൾ വൈദുവും അനുവും അവനെ നോക്കി. ശരിയായിരിക്കും. നിന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞവൾക്ക്, നിന്റെ ജീവിതത്തിന് വിലയിട്ടവൾക്ക് എന്ത് ചെയ്യാനും മടിയില്ല വൈദു. ആദ്യം അവളെ തന്നെ പൊക്കണം. അനുവും അങ്ങനെ പറഞ്ഞപ്പോൾ വൈദുവും അങ്ങനെ തന്നെ കരുതി. അയാൾക്ക് നല്ല മാറ്റമുണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് കരുതി തിരിച്ചു വന്ന കൂടെ പോയേക്കരുത്. ഇനിയും തള്ളിക്കളയില്ലെന്ന് ആർക്കറിയാം, പുച്ഛത്തോടെ സഞ്ജു പറഞ്ഞു. ആദ്യം കണ്ടെത്തട്ടെ സഞ്ജു, പിന്നെയല്ലേ കൂടെ പോകുന്ന കാര്യം, അനു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവർ മൂന്നാളും നേരെ പോയത് SP ഓഫീസിലായിരുന്നു. ദേ അവരോട് പറഞ്ഞ കാര്യങ്ങൾ അവർ SP-യോട് പറഞ്ഞു. വൈകിട്ട് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ വൈദു ചന്തുവിനോട് അവർക്ക് തോന്നിയ സംശയം പറഞ്ഞു. സഞ്ജു പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അവൻ തിരിച്ചു വന്നാൽ അവൻ അവന്റെ വഴി, നിനക്ക് നിന്റെ വഴി. അല്ലാതെ പഴയതുപോലെ അവിടെ പോകാനാണ് നിന്റെ തീരുമാനമെങ്കിൽ അപ്പച്ചിയെയും മകനെയും നീ പിന്നെ മറന്നേക്ക്, ചന്തു ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ വൈദു തല കുനിച്ചിരുന്നു പോയി. പെണ്ണിന്റെ മനസ്സ് മരം ചാടുന്ന കുരങ്ങനെ പോലെയാണെന്ന് അമ്മ പറയാറുണ്ട്. ചിലപ്പോഴൊക്കെ നിന്റെ കാര്യത്തിൽ അത് സത്യമാണെന്ന് എനിക്ക് തോന്നാറുണ്ട് വൈദു. നിന്റെ മനസ്സ് നീ എവിടെയെങ്കിലും ഒന്ന് ഉറപ്പിച്ചു നിർത്ത്. ചന്തു അതും പറഞ്ഞ് എഴുന്നേറ്റ് പോയപ്പോൾ വൈദു തൂണിൽ തലചായ്ച്ചിരുന്നു. ഡോക്ടർ, വിക്രം കണ്ണു തുറന്നു. നേഴ്സ് റൂമിലേക്ക് വന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ വേഗം എഴുന്നേറ്റ് ICUവിലേക്ക് നടന്നു. ഓക്സിജൻ മാസ്ക് മാറ്റി വെച്ച് സാധാരണയായി ശ്വാസം വലിച്ചു വിടുന്നവനെ ഡോക്ടർ പ്രതീക്ഷയോടെ നോക്കി. വിക്രം, are you okay?
അവൻ ചെറുതായി തല ചലിപ്പിച്ചു. വിക്രം ഇപ്പോൾ എവിടെയാണെന്ന് അറിയാമോ? ഹോസ്പിറ്റലിലാണ്. വിക്രം അത് കേട്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു. കൺകോണിൽ നിന്നും കണ്ണുനീർ ഒലിച്ചിറങ്ങി. ഡോക്ടർ, എനിക്ക് അമ്മയെ കാണാൻ. വിക്രം വിതുമ്പിപ്പോയി. കാണാലോ, തന്റെ തിരിച്ചുവരവും പ്രതീക്ഷിച്ച് പുറത്ത് കാത്തിരിപ്പുണ്ട്. എത്ര ദിവസമായെന്നറിയോ താനിങ്ങനെ ഇവിടെ? സിസ്റ്റർ, മാഡത്തിനെ വിളിച്ചോളൂ. ഡോക്ടർ നേഴ്സിന് നിർദ്ദേശം കൊടുത്തു. സിസ്റ്റർ പുറത്തേക്കിറങ്ങി രാധികയെ അകത്തേക്ക് വിളിച്ചുകൊണ്ടുവന്നു. തളർന്നു നടന്നു വരുന്ന അമ്മയെ വിക്രം വേദനയോടെ നോക്കി. അലസമായി വാരിച്ചുറ്റിയ സാരിയും കരുവാളിച്ച മുഖവും. മോനെ വിക്കി. രാധിക അവന്റെ നെറുകയിൽ തലോടിക്കൊണ്ട് അവന്റെ ഉള്ളം കയ്യിൽ ചുംബിച്ചു. അമ്മേ, അമ്മേ. വിക്രം കണ്ണു നിറച്ച് രാധികയെ നോക്കി വിളിച്ചു. മാഡം, ഇന്ന് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഇവിടെ കിടക്കേണ്ട ആവശ്യമില്ല. ഇപ്പം മാഡം പുറത്തേക്ക് ഇറങ്ങിക്കോളൂ. രാധിക സാരിത്തുമ്പ് കൊണ്ട് കണ്ണുകൾ ഒപ്പിക്കൊണ്ട് വിക്രത്തെ ഒന്നുകൂടി നോക്കിയിട്ട് പുറത്തേക്കിറങ്ങി. കരഞ്ഞുകൊണ്ട് രാധിക കസേരയിൽ പോയിരുന്നപ്പോൾ വൈദു അവരെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും ചന്തു ഫ്ലാസ്കിൽ ചായയുമായി വന്നിരുന്നു. മോനെ, വിക്കി കണ്ണു തുറന്നു. എന്നോട് സംസാരിച്ചു എന്റെ കുഞ്ഞ്. ചന്തു അതിശയത്തോടെ നോക്കി. രാധികയ്ക്ക് ചായ എടുത്തു കൊടുത്തിട്ട് ചന്തു അവളെയും കൂട്ടി കോറിഡോറിലേക്ക് നടന്നു. നീ കാണുന്നില്ലേ വൈദു? വൈദേഹി അവന്റെ മുഖത്തേക്ക് നോക്കി. എന്നെ കാണണമെന്ന് ആവശ്യപ്പെടാതെ ഞാൻ ആ മുന്നിലേക്ക് പോവില്ല ചന്തുവേട്ടാ. ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇന്ന് കണ്ണു തുറക്കുന്നതുവരെ ആ പ്രാർത്ഥന തുടർന്നിട്ടുമുണ്ട്. ആശ്രയവും അഭയവും സ്നേഹവും തന്നൊരു അച്ഛന്റെയും അമ്മയുടെയും വേദനയിൽ അവർക്ക് ഇതുവരെ ആശ്രയമായി കൂടെ നിന്നു. എനിക്കിത്രേ കഴിയൂ ഏട്ടാ. വേദന നിറഞ്ഞ വാക്കുകൾ കേട്ട് ചന്തു നെടുവീർപ്പുതിർത്തു. റൂമിലേക്ക് മാറ്റിയാ പിന്നെ നീ ഇവിടെ നിൽക്കുന്നുണ്ടോ? ഇല്ല, നമുക്ക് തിരിച്ചു പോകാം. വൈദു അത്രയും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. അവളുടെ വാക്കുകളിൽ ഉള്ളിലുള്ളത് പുറത്തു കാണിക്കാതിരിക്കാനുള്ളതാണെന്ന് മനസ്സിലായി. ഉച്ചയോടെ വിക്രത്തെ റൂമിലേക്ക് മാറ്റി. ചുവരിൽ ചാരി ദൂരെ മാറി നിൽക്കുന്ന വൈദുവിനെ വിക്രം കണ്ടു. തന്നെ ഒന്ന് നോക്കുന്നു പോലുമില്ലെന്ന് വിക്രം വേദനയോടെ ഓർത്തു. ചന്തു കൂടിയാണ് വിക്രത്തെ ബെഡിലേക്ക് കിടത്താൻ സഹായിച്ചത്. വൈദു ദൂരെ മാറി നിൽക്കുകയാണ് ചെയ്തത്. എന്നാ ആന്റി, ഞങ്ങൾ ഇറങ്ങട്ടെ. ഇനി ഇവിടെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ? ചന്തു രാധികയോട് ചോദിച്ചു. രാധിക വൈദുവിനെ നോക്കി. നിസ്സംഗമായ മുഖത്തോടെയാണ് അവൾ നിൽക്കുന്നത്. പൊയ്ക്കോ, ഇനി വരില്ലേ വൈദു? ഞാൻ എന്തിനാ അമ്മേ വരുന്നത്? ആരെ കാണാൻ? അമ്മയെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ വരാം. എന്ത് ബന്ധം പറഞ്ഞ് ഞാനിവിടെ നിൽക്കണം? മീഡിയയൊക്കെ വാർത്ത അറിഞ്ഞിട്ടുണ്ട്. അവരുടെയൊക്കെ വരുമ്പോൾ ഞാൻ ആരാണെന്ന് അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കും. ലോകത്തിന് മുൻപിൽ വിക്രം ഇപ്പോഴും അവിവാഹിതനായ ഡോക്ടറല്ലേ? ഞാനായിട്ട് ആയിരം ആരാധികമാരുടെ നെഞ്ചം തകർക്കുന്നില്ല. യാതൊരു വിലയും കൽപ്പിച്ചു തരാത്ത ഒരു ബന്ധത്തിന്റെ പേരും പറഞ്ഞ് ഇനി ഇവിടെ നിൽക്കുന്നില്ലമ്മേ.
അല്ലെങ്കിൽ തന്നെ ഒരുപാട് പേരുടെ ചോദ്യത്തിന് മുൻപിൽ അമ്മ ഉത്തരം പറയേണ്ടി വരും. വാ ഏട്ടാ, നമുക്ക് പോവാം. രാധിക നെടുവീർപ്പോടെ അവളെ നോക്കി. വിക്രം കണ്ണുകൾ മുറുക്കിയടച്ച് ഗ്ലാസ് വിൻഡോയുടെ നേർക്ക് മുഖം തിരിച്ചു. അവർ പോയി കഴിഞ്ഞപ്പോൾ വിക്രം കണ്ണു തുറന്നു. മോള് പറഞ്ഞതൊക്കെ സത്യമല്ലേ വിക്കി? നിന്നെ തിരക്കി വരുന്നവരുടെ മുന്നിൽ എന്ത് ബന്ധം പറഞ്ഞ് ഞാൻ അവളെ പരിചയപ്പെടുത്തും? അവളെക്കുറിച്ച് നാട്ടുകാർ ഓരോന്ന് പറഞ്ഞു നടക്കുന്നത് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. അവൾ പോട്ടെ, രാധിക കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. വിക്രം അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അവൾ പോയതിൽ ഒരുപാട് വിഷമമുണ്ട്. അവൾ തന്നെയൊന്ന് നോക്കിയത് പോലുമില്ലെന്ന് വിക്രം വേദനയോടെ ഓർത്തു. എന്തോ അവളുടെ അവഗണന ഉള്ളു പൊള്ളിക്കുന്നത് പോലെ. തിരിച്ചുള്ള യാത്രയിൽ വൈദു മൗനിയായിരുന്നു. മിററിലൂടെ ചന്തു അവളുടെ മുഖം കണ്ടിരുന്നു. കല്ലിച്ചിരുന്നു അവളുടെ മുഖഭാവം. വൈദു, നിനക്കവിടെ നിൽക്കണമായിരുന്നോ? എന്തിന്? ഏത് ബന്ധം പറഞ്ഞ് നിൽക്കണം ഞാൻ? കുറച്ചു കാലം ഒരു വീട്ടിൽ അപരിചിതരെ പോലെ കഴിഞ്ഞതിന്റെ പേരിലോ? വേണ്ട ഏട്ടാ, അയാൾ ജീവിതത്തിലേക്ക് തിരികെ വന്നല്ലോ, അത് മതി. ഒരു മാസം മുൻപ് ഒരു ചതുപ്പിൽ കാറിൽ ബോധമില്ലാതെ കിടന്ന വിക്രത്തിൽ നിന്നും ഇത്രയും മാറ്റം വന്നില്ലേ, അത് മതി. അതിനപ്പുറം ആ ജീവിതത്തിലേക്ക് ഇനി തിരികെ പോകണമെന്ന് എനിക്ക് താല്പര്യമില്ല. എന്നോട് കുറച്ചെങ്കിലും അയാൾക്ക് സ്നേഹമോ കരുതലോ ഉണ്ടായിരുന്നുവെങ്കിൽ റൂമിലേക്ക് കൊണ്ടുവന്നപ്പോഴെങ്കിലും എൻ്റെ മുഖത്തൊന്ന് നോക്കിയേനെയല്ലോ. അങ്ങനെയൊരാളെ ഉള്ള ഒരാളെ ഞാൻ എന്തിനാ ഇനിയും കാത്തിരിക്കേണ്ടത്? അവളുടെ വാക്കുകൾ ഇടറിയിരുന്നു. പോട്ടെ, ഇനിയിപ്പോൾ വിക്രത്തിന് വേറെ കുഴപ്പമൊന്നും ഉണ്ടാകില്ല. ഏതായാലും ബോധം വേണമല്ലോ, അത്രയും സമാധാനം. വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ വൈദു വല്ലാതെ തളർന്നിരുന്നു. ഉണ്ണിയമ്മ രണ്ടാൾക്കും നാരങ്ങാവെള്ളം കലക്കി വെച്ചിരുന്നു. അവൾ കുളിക്കാനായി റൂമിലേക്ക് പോയി. വിക്രത്തിന് ബോധം വന്നു. ഈശ്വരാ, നന്നായി. വേറെ പ്രശ്നമുണ്ടോ? ഇല്ലമ്മേ, റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ കാലിൽ ഒടിവുള്ളത് കൊണ്ട് കുറച്ചുനാളുകൂടി റെസ്റ്റ് വേണ്ടി വരും. ഇന്റേണൽ ബ്ലീഡിങ് പൂർണ്ണമായും മാറിയിട്ടുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. വൈദുവിന് എന്താ പറ്റിയേ? അവനൊരു മാറ്റവും ഇല്ലമ്മേ. അവളുടെ മുഖത്തേക്കൊന്ന് നോക്കിയത് കൂടിയില്ല. അതവളെ നന്നായി വേദനിപ്പിച്ചിട്ടുണ്ട്. വൈദു തന്നെയാ തിരികെ വരുന്നെന്ന് പറഞ്ഞത്. ഞാൻ ഒന്ന് കുളിക്കട്ടെ അമ്മേ, അപ്പാടെ മുഷിഞ്ഞു. ചന്തു ഷർട്ടിന്റെ ബട്ടൺ ഊരിക്കൊണ്ട് റൂമിലേക്ക് കയറിപ്പോയി. ഉണ്ണിയമ്മ ഗ്ലാസുകളുമായി അടുക്കളയിലേക്കും നടന്നു. വൈദു ബെഡിൽ കിടന്ന് കൊണ്ട് ഭിത്തിയിലേക്ക് കണ്ണുകൾ പായിച്ചുകൊണ്ട് കിടന്നു. ഒരു മാസം മുൻപാണ് വിക്രമിനെ കണ്ടുകിട്ടിയെന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചറിയിക്കുന്നത്. പുഞ്ചപ്പാടത്തിന്റെ കൊയ്ത്ത് നിർത്തിയിട്ടിരുന്ന ചതുപ്പിൽ നിയന്ത്രണം വിട്ട് പകുതി മറിഞ്ഞുകിടപ്പായിരുന്നു വിക്രമിന്റെ കാർ. ജീവനുണ്ടോ എന്ന് പോലും സംശയമായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ നേരിയ കിതപ്പ് മാത്രം. പിന്നീട് അങ്ങോട്ട് ഒരു മാസം ICUയിലായിരുന്നു വിക്രം. ആകെ തകർന്നു പോയ രാധികാമ്മയെയും അച്ഛനെയും കൂടെ ആശ്വസിപ്പിച്ചതും സഹായിച്ചതും താനും ചന്തുവേട്ടനും കൂടിയായിരുന്നു. എല്ലാ ആഴ്ചയും വിക്രമിന്റെ പേരിൽ മഹാദേവന് മൃത്യുഞ്ജയാർച്ചന നടത്തി പ്രാർത്ഥിച്ചിരുന്നു, ആ ജീവനൊന്നും സംഭവിക്കരുതെന്ന്. ഒറ്റ മകൻ മാത്രമുള്ള ഒരച്ഛൻ്റെയും അമ്മയുടെയും ഏക പ്രതീക്ഷയും ജീവിതവുമാണ്. ആ വിളക്കണഞ്ഞു പോകരുത്. തൻ്റെ പ്രാർത്ഥന മഹാദേവൻ കേട്ടു. ഇന്നലെ വിക്രം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. പക്ഷേ എങ്ങനെ അവിടെ ആക്സിഡന്റ് ആയി എന്നറിയില്ല.
പോലീസ് പറഞ്ഞത് ആരോ വിക്രമിനെ മർദ്ദിച്ചിരുന്നുവെന്നും ആക്സിഡന്റ് ആണെന്ന് വരുത്തി തീർക്കാൻ കാറിനൊപ്പം വിക്രമിനെയും അവിടെ ഉപേക്ഷിച്ചു പോയെന്നുമാണ്. വിക്രത്തോട് ഇത്രയും ശത്രുത ആർക്കായിരിക്കും? ശ്രേയയാകുമോ ഇനി? വിക്രം അവളെ അപമാനിച്ചതിൽ ഉള്ള പക വീട്ടിയതായിരിക്കുമോ? ഓരോന്നാലോചിച്ച് വൈദു എഴുന്നേറ്റ് താഴേക്ക് പോയി. അവൾ നേരെ പോയത് TV കണ്ടുകൊണ്ടിരുന്ന ഉണ്ണിയമ്മയുടെ മടിയിൽ കിടക്കാനായിരുന്നു. ചന്തു ലാപ്പിലെന്തോ വർക്ക് ചെയ്യുകയായിരുന്നു. ഉണ്ണിയമ്മയുടെ മെലിഞ്ഞ വിരലുകൾ അവളുടെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ടിരുന്നു. ചന്തു, ബ്രോക്കർ മനോജ് നിനക്ക് നല്ലൊരു ആലോചന കൊണ്ടുവന്നിട്ടുണ്ട്. നീയും കണ്ടിട്ടാവും. നല്ല കൊച്ചാടാ. പടിഞ്ഞാറ്റിലെ ശ്രീകുമാരന്റെ മോള് പല്ലവി. അമ്മയെ തറപ്പിച്ചു നോക്കി ചന്തു. വൈദു ഉണ്ണിയമ്മയെയും ചന്തുവിനെയും നോക്കി. അവനാണേൽ ഇപ്പോൾ രണ്ട് ചാട്ടം ചാടുമെന്ന് ഉറപ്പാണ്. അമ്മയുടെ അടുത്ത് എത്ര വട്ടം പറഞ്ഞു എനിക്കിപ്പോൾ കല്യാണം വേണ്ടെന്ന്. ചന്തു നീരസത്തോടെ പറഞ്ഞു. വയസ്സ് 29 കഴിഞ്ഞു. ഇനിയെന്നാ മൂക്കി പല്ല് വന്നിട്ടോ? ശ്രീകുമാരന്റെ കുടുംബമാണെങ്കിൽ നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഉണ്ണിയമ്മ വിടാൻ ഭാവമില്ലാതെ പറഞ്ഞു. പവി എന്റെ ഫ്രണ്ടാണമ്മേ. അവന്റെ അനിയത്തി ഞാൻ എങ്ങനെ എന്റെ ഭാര്യയായിട്ട് കാണും? ആദ്യം പെണ്ണ് കാണ്, അതിഞ്ഞിട്ടല്ലേ ഭാര്യയാവുന്നത്. വൈദു അത് കേട്ട് ഉറക്കെ ചിരിച്ചുപോയി. വൈദു അവന്റെ നോട്ടം കണ്ട് ചിരി നിർത്തി. എനിക്കിപ്പോ പറ്റില്ല, ചന്തു തീർത്തു പറഞ്ഞു. പറ്റണ്ടടാ, നീ ഇങ്ങനെ നടന്നോ. നാളെ പെട്ടെന്നൊരു ദിവസം എന്റെ ശ്വാസം പോയാ നിനക്ക് ആരുമില്ലാണ്ടായി പോവും. അതാണ് എന്റെ സങ്കടം. ഉണ്ണിയമ്മ തോളിട്ടിരുന്ന തോർത്ത് മുണ്ടുകൊണ്ട് കണ്ണുകൾ ഒപ്പിക്കൊണ്ട് പറഞ്ഞു. അതിനേട്ടന് ഞാനില്ലേ അമ്മേ? വൈദു അവരുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ചന്തുവിന്റെ ഹൃദയമൊന്ന് പിടച്ചു. നിങ്ങൾ രണ്ടാളും ഒന്നിക്കണമെന്നായിരുന്നു എന്റെ ഏട്ടന്റെ ആഗ്രഹം. പക്ഷേ വിധി ഞങ്ങളെ തോൽപ്പിച്ചു കളഞ്ഞു. വൈദു വല്ലായ്മയോടെ ഉണ്ണിയമ്മയെ നോക്കി. എനിക്കറിയാം നിനക്കവന്റെ ഏട്ടനെ പോലെയാണെന്ന്. നിന്റെ വിധി ഓർത്ത് പറഞ്ഞു പോയതാ കുട്ടി. എന്റെ ചന്തുവിന് നിന്നെ കിട്ടിയിരുന്നെങ്കിൽ നിനക്ക് ഈ വിധി വരില്ലായിരുന്നു. ഉണ്ണിയമ്മ നെടുവീർപ്പോടെ പറഞ്ഞപ്പോൾ ചന്തു അവിടുന്ന് എഴുന്നേറ്റ് പോയിരുന്നു. ചന്തു നേരെ പോയത് തൊടിയിലേക്കായിരുന്നു. തനിക്കൊരിക്കലും അവളെ സഹോദരിയായിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. വിവാഹത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഒക്കെയും ആദ്യം മനസ്സിലേക്ക് വരുന്നത് അവളുടെ മുഖമായിരുന്നു. പണ്ടൊരിക്കൽ അമ്മാവൻ പറഞ്ഞിട്ടുണ്ട് വൈദുവിനെ നീ തന്നെ വിവാഹം കഴിക്കണമെന്ന്. തനിക്ക് അവളോട് ഇഷ്ടം തോന്നിയപ്പോൾ അതാദ്യം തുറന്നു പറഞ്ഞതും അമ്മാവനോടായിരുന്നു. മനസ്സ് നിറഞ്ഞ് ചേർത്ത് പിടിച്ച് നെറുകയിൽ ഉമ്മ തന്നു അന്നേരം. പക്ഷേ വിധി വില്ലനായപ്പോൾ, രോഗം അമ്മാവനെ തളർത്തിയപ്പോൾ, പഴയ കൂട്ടുകാരൻ അപ്രതീക്ഷിതമായി വന്നപ്പോൾ അമ്മാവനെല്ലാം മറന്നു. അല്ല, മറന്നതായി ഭാവിച്ചു. തനിക്ക് നൽകിയ വാക്ക് വെറും പാഴ്വാക്കായിരുന്നുവെന്ന് അപ്പോൾ തന്നെ മനസ്സിലായി. രോഗം മൂർച്ഛിച്ച് അമ്മാവന്റെ ഓർമ്മശക്തി കൂടി നഷ്ടമായിരുന്നു. ഒടുവിൽ വൈദുവിനെ പോലും തിരിച്ചറിയാതെയായി. വൈദുവിനെ വിക്രം താലികെട്ടി ഒരാഴ്ചയായപ്പോൾ അമ്മാവൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. കണ്ണിൽ പൊടിഞ്ഞു തുടങ്ങിയ നീർത്തുള്ളികൾ മുണ്ടിന്റെ കോന്തല കൊണ്ട് ചന്തു ഒപ്പിക്കളഞ്ഞു. വിങ്ങുന്ന ഹൃദയവുമായി അവൻ മൺതിട്ടയിലിരുന്നു. ഇപ്പോഴും അവൾ അരികിലുണ്ട്, ഒരു ബന്ധനത്തിന്റെയും ശക്തിയില്ലാതെ. പക്ഷേ അവളുടെ മനസ്സിൽ തന്റെ സ്ഥാനം എന്താണെന്നറിയില്ല. ഒരുപക്ഷെ സഹോദരങ്ങൾ ആരുമില്ലാത്തവൾക്ക് താൻ സഹോദര സ്ഥാനത്തായിരിക്കും. പുരാണത്തിലെ വിക്രമാദിത്യനും ഉർവശിയും പലവട്ടം പിരിഞ്ഞവരും ഒന്നായവരുമാണ്. അവർ ഇനി വീണ്ടും ഒന്നിക്കുമോ?
എന്തായാലും അവളുടെ മനസ്സ് വിഷമിക്കരുത്, അതാണ് തന്റെ ആഗ്രഹം. മകന്റെ മനസ്സറിയുന്ന ഉണ്ണിയമ്മ പലവട്ടം അവന്റെ കാര്യം വൈദുവിനോട് പറയാൻ തുനിഞ്ഞതാണ്. പക്ഷെ അവൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നറിയില്ല. രണ്ടുപേരും തനിക്ക് പ്രിയപ്പെട്ടവരാണ്. അവരെന്നും ഒന്നിച്ച് തന്റെ അടുത്തുണ്ടാവുന്നതിൽ പരം സന്തോഷം വേറെയില്ല. പക്ഷേ ഇവിടെ തീരുമാനം അവരുടേതാണ്. ഒരുപക്ഷെ വിക്രം മാനസാന്തരപ്പെട്ട് തിരികെ വന്നാൽ വൈദു അവനൊപ്പം പോകുമായിരിക്കും. കാരണം ആ കുടുംബത്തെ അവൾ അത്ര സ്നേഹിക്കുന്നുണ്ട്. അന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും മൂന്നു പേർക്കിടയിൽ പതിവില്ലാത്ത വിധം മൗനം തളം കെട്ടി. വിക്രത്തെ കാണാൻ ഒരുപാട് പേര് വന്നെങ്കിലും ഇൻഫെക്ഷൻ വരുമെന്ന് പറഞ്ഞ് ഡോക്ടർ ആർക്കും അനുവാദം കൊടുത്തില്ല. അതിനുശേഷം വൈദു ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. ചന്തു ഇടയ്ക്കൊക്കെ പോയി രാധികയ്ക്ക് ഓരോ സഹായങ്ങൾ ചെയ്തു കൊടുക്കും. വിക്രം ഒരിക്കൽ പോലും വൈദുവിനെ തിരക്കിയില്ലെന്ന് ചന്തു പുച്ഛത്തോടെ ഓർത്തു. നന്നായി സംസാരിക്കാൻ തുടങ്ങിയിരുന്നു വിക്രം. ഇതിനിടയിൽ കേസിന്റെ ഭാഗമായി കമ്മീഷണർ അവനെ കാണാൻ വന്നിരുന്നു. അവൻ എങ്ങനെ അവിടെ എത്തിയെന്നും ചോദിച്ചപ്പോഴാണ് വിക്രം നടുക്കുന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ചന്തു പോലും അന്താളിച്ചു പോയ നിമിഷങ്ങൾ. വൈദു ഊഹിച്ചതുപോലെ തന്നെ ശ്രേയ തന്നെയായിരുന്നു അവന്റെ മിസ്സിങ്ങിന് പിന്നിൽ. കഴിഞ്ഞ 5 മാസത്തോളം വിക്രത്തെ അവൾ അവരുടെ ഗസ്റ്റ് ഹൗസിൽ തടങ്കലിൽ വെച്ചിരിക്കുകയായിരുന്നുവെന്ന് അവൻ വെളിപ്പെടുത്തി. വിക്രമിന്റെ മൊഴിയനുസരിച്ച് ശ്രേയ അറസ്റ്റിലായി. പക്ഷേ മറ്റൊരു ബോംബ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇട്ടുകൊടുത്തിട്ടാണ് അവൾ പുച്ഛത്തോടെ പോലീസ് വണ്ടിയിൽ കയറിയത്. വിക്രത്തിന്റെ വിവാഹം 3 വർഷം മുൻപ് കഴിഞ്ഞതാണെന്നും തന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി ഭാര്യയെ അവൻ ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ആ പെൺകുട്ടിയുടെ ഫോട്ടോ തന്റെ പക്കലുണ്ടെന്ന് പറഞ്ഞ് അവൾ വൈദുവിനെ താലി ചാർത്തുന്ന വിക്രത്തിന്റെ ഫോട്ടോ എടുത്ത് ഉയർത്തി കാണിച്ചു. മാധ്യമ ക്യാമറകൾ വൈദുവിന്റെ ഫോട്ടോ ഒപ്പിയെടുത്തു. ന്യൂസ് കണ്ടുകൊണ്ടിരുന്ന രാധിക പകപ്പോടെ ചാടിയെഴുന്നേറ്റ് വിക്രത്തെ നോക്കി. അവന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. താൻ ഒളിപ്പിച്ചു വെച്ച സത്യം ഇന്ന് ലോകം മുഴുവനും അറിഞ്ഞിരിക്കുന്നു. ഇതൊന്നും അറിയാതെ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്കെത്തിയ വൈദുവിനെ പലരും അത്ഭുതത്തോടെയും അസൂയയോടെയും പുച്ഛത്തോടെയും നോക്കുന്നത് കണ്ട് സംശയത്തോടെ മുന്നോട്ട് നടന്നു. റിസപ്ഷനിലെ ന്യൂസ് ചാനലിൽ കാണിച്ചുകൊണ്ടിരുന്ന വാർത്ത തന്നെ പറ്റിയാണെന്നറിയാതെ അതുവഴി നടന്നുപോയ വൈദു പലരും തന്നെ ചൂഴ്ന്നു നോക്കുന്നത് കണ്ട് സംശയത്തോടെ നടന്നു. അനുവും സഞ്ജുവും അവളെ വലിച്ചുകൊണ്ട് ക്യാൻറ്റീനിലേക്ക് നടന്നു. സഞ്ജു അവന്റെ ഫോണിലെ പോസ്റ്റ് കാണിച്ചു കൊടുത്തപ്പോൾ ഞെട്ടലോടെ വൈദു അവനെ നോക്കി. സഞ്ജു, ഇതെങ്ങനെ? ഇത്രയും കാലം അയാൾ ഒളിപ്പിച്ചു വെച്ച ആ വലിയ സത്യം വെറും ഒരു ക്രിമിനലിന്റെ വായിൽ നിന്നും ലോകം അറിഞ്ഞിരിക്കുന്നു. മറ്റുള്ളവർക്ക് മുന്നിൽ പരിഹാസിയായത് നീ മാത്രമാണ് വൈദു. പ്രത്യേകിച്ച് നിങ്ങളിപ്പോൾ പിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനൊരു വാർത്ത പുറത്തു പോയത് നിന്റെ ജീവിതത്തെയാവും ബാധിക്കുക. ഇനി ആളുകൾക്കൊക്കെ നിന്നെ തിരിച്ചറിയാൻ വേഗത്തിൽ സാധിക്കും. വൈദു നെറ്റിയിൽ അമർത്തി തടവി മുഖം കുനിച്ചിരുന്നു. വൈദു, നീ ലൈവിട്ട് നിങ്ങൾക്കിടയിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയാ. ഇല്ലെങ്കിൽ നിന്റെ പുറകെ ക്യാമറയും തൂക്കി ഓരോന്ന് വന്നോളും. അനു അവളുടെ അവസ്ഥ കണ്ടു പറഞ്ഞു. ഞാൻ എന്തിനു പറയണോ അനു? ഇനി സംസാരിക്കേണ്ടത് അയാളാണ്. അയാളുടെ ആരാധകരെ തൃപ്തിപ്പെടുത്താൻ സത്യം തുറന്നു പറയട്ടെ. നല്ലവനായ ബാച്ചിലറായി ഇത്രയും കാലം അയാൾ സ്ക്രീനിന് പിന്നിലും മുന്നിലുമായി അഭിനയിക്കുകയായിരുന്നില്ലേ? ലോകം അറിയട്ടെ കാപട്യമൊളിച്ച ആ മനസ്സ്. വൈദു വേദനയോടെ പറഞ്ഞു. അവരുടെ അടുത്തേക്ക് റേഡിയോളജി ഡിപ്പാർട്ട്മെന്റിൽ ഉള്ള രണ്ട് സ്റ്റാഫ്സ് വന്നു.
എന്നാലും വൈദേഹി, താൻ വിക്രത്തിന്റെ വൈഫാണെന്ന് ഞങ്ങളാരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഞങ്ങളൊക്കെ അസൂയയോടെ ആരാധിക്കുന്ന വിക്രത്തിന്റെ ഭാര്യയാവാനും വേണം ഒരു യോഗം. വൈദു എഴുന്നേറ്റ് അവരെ തുറിച്ചു നോക്കി. അത്രയ്ക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എടുത്തോ, ഏതായാലും എനിക്കിനി വേണ്ട. ആ ജീവിതത്തിൽ നിന്ന് എന്നോ പടിയിറങ്ങിയതാണ് ഞാൻ. ഇനി അയാളുടെ കാര്യവും ചോദിച്ചുകൊണ്ട് ഒറ്റ ഒരെണ്ണം എന്റെ അടുത്തേക്ക് വന്നേക്കരുത്. വർദ്ധിച്ച ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് വൈദു ബാഗുമെടുത്തു പോയി. മുഖത്തടിയേറ്റതുപോലെ അവർ ഇരുവരും മുഖത്തോട് മുഖം നോക്കി. ഇവളുടെ ഈ അഹങ്കാരം കൊണ്ടായിരിക്കും വിക്രം അവളെ കളഞ്ഞത്. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ലോക്കൽസിനെ അയാൾക്ക് എവിടെ പിടിക്കാൻ? മരിയ, നിർത്ത്. ഇനിയൊരു അക്ഷരം വൈദുവിനെ കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ. നിനക്ക് ഡ്യൂട്ടിയില്ലേ, പൊയ്ക്കോ. സഞ്ജു വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പറഞ്ഞപ്പോൾ സീനിയറിനോടുള്ള ബഹുമാനം കൊണ്ട് അവർ അവിടുന്ന് പോയിരുന്നു. സഞ്ജു, ഇനി എന്തൊക്കെ അവൾ അനുഭവിക്കേണ്ടി വരുമെന്ന് അറിയില്ലല്ലോ. ഇതിനൊരു പരിഹാരം അയാൾ തന്നെ പറയണം. അവരുടെ മാരേജ് ഫോട്ടോ എങ്ങനെയാ ശ്രേയയ്ക്ക് കിട്ടി? അതില്ലായിരുന്നെങ്കിൽ അവളുടെ വാദം തെറ്റാണെന്ന് തെളിയിക്കാമായിരുന്നു. വിവാഹം രജിസ്റ്റർ ചെയ്യാത്തതുകൊണ്ട് തെളിവുമില്ലല്ലോ. അയാൾ അവളെ സ്നേഹിച്ചിരുന്നെങ്കിലും പ്രശ്നമില്ലായിരുന്നു. ഇതിപ്പോ അവളുടെ നാവിൽ നിന്നല്ലേ ഇതൊക്കെ പുറത്തറിഞ്ഞത്? സഞ്ജു ദേഷ്യത്തോടെ പറഞ്ഞു. രാധിക വൈദുവിനെ വിളിച്ചു. മോളെ, ഒക്കെ എല്ലാവരും അറിഞ്ഞല്ലോ അമ്മേ. അമ്മയുടെ മോന് നാണക്കേടായി കാണും അല്ലേ? എനിക്ക് നിന്നെ ഓർത്താണ് കുട്ടി വേദന. നിങ്ങൾ ഒന്നിച്ചായിരുന്നെങ്കിൽ തീർച്ചയായും ഞാനിതിൽ സന്തോഷിച്ചേനെ. പക്ഷെ ഇപ്പോൾ.